chelakkara ചെറങ്കോണത്ത് വീടുകൾ പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. തൃശൂർ chelakkara മെയിൻ റോഡിൽ നിന്നും 1 കിലോമീറ്റർ ദൂരപരിധിയിൽ ചെറങ്കോണം ആലമ്പുഴ റോഡിൽ 12 സെന്റ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 10 കിലോമീറ്റർ ദൂരം. 2 കിലോമീറ്റർ പരിധിയിൽ സ്കൂൾ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, 5 കിലോമീറ്റർ ദൂരത്തിൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, ഹോസ്പിറ്റൽ എന്നിവ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9400070048, 9447175048.
സാമൂഹിക മാധ്യമങ്ങളിലെ വ്യാജ പ്രചരണത്തിനെതിരെ സയ്യിദ് എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ. വാർത്തകളുടെ സത്യാവസ്ഥ പരിശോധിക്കാതെ കൈമാറുന്നത് അപകടകരമാണെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
സാമൂഹ്യ മാധ്യമങ്ങളുടെ ദുരുപയോഗം സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്ന് സുന്നി മഹല്ല് ഫെഡറേഷൻ തൃശൂർ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സയ്യിദ് എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ. വാർത്തകളുടെ മൗലികത പരിശോധിക്കാതെ അവ മറ്റുള്ളവരിലേക്ക് വേഗത്തിലെത്തിക്കാനുള്ള വ്യഗ്രത പലപ്പോഴും അധാർമികവും വ്യാജവുമായ പ്രചരണങ്ങൾക്കാണ് വഴിയൊരുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സമസ്ത പൊതുപരീക്ഷയുടെ ഭാഗമായി മുള്ളൂർക്കര ഡിവിഷനിൽ നടന്ന സൂപ്പർവൈസർമാർക്കുള്ള പരിശീലനവും പരീക്ഷാ സാമഗ്രികളുടെ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൈബർ ഇടങ്ങളിലെ ഇത്തരം ദുഷ്പ്രവണതകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന ചടങ്ങിൽ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മേഖലാ പ്രസിഡന്റ് എ അഷ്റഫ് ദാരിമി അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ എക്സാമിനേഷൻ ബോർഡ് സൂപ്രണ്ട് പി.സി. ഇബ്രത്തുഖാൻ ബാഖവി ലക്ഷദ്വീപ് വിഷയാവതരണം നിർവഹിച്ചു.
77 മദ്രസകളാണ് നിലവിൽ ഉൾക്കൊള്ളുന്നത്. ഇതിൽ 1981 കുട്ടികൾ ഇൻഷാ അല്ലാഹ് നാളെ മദ്രസ പരീക്ഷ അറ്റൻഡ് ചെയ്യും. അഞ്ചാം ക്ലാസ്സിൽ 976, ഏഴിൽ 680, 10-ാം ക്ലാസ്സിൽ 282, 12-ാം ക്ലാസ്സിൽ 43 എന്നിങ്ങനെയാണ് കുട്ടികളുടെ കണക്ക്. ടോട്ടൽ 1981 വിദ്യാർത്ഥികളുടെ മുമ്പാകെയാണ് നമ്മൾ പോകാനുള്ളത്. ഈ ഡിവിഷന് 3 പിന്നെ റേഞ്ചുകൾ കൂടിയിട്ടാണ് മുള്ളൂർക്കര, ഓട്ടുപാറ, അതേപോലെ ദേശമംഗലം. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം. എന്നാൽ തന്നെയും നമ്മൾക്കൊന്നൊരു ബോധം ഉണ്ടാവണം. കാരണം ചില വിഷയങ്ങളൊക്കെ ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ ഒപ്പിടിക്കാനൊക്കെ ചില കാർഡുകളൊക്കെ വന്നപ്പോൾ അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുക. 27-ാം തീയതിയാണ് നമ്മുടെ മൂല്യനിർണ്ണയം നമ്മൾ നടത്തേണ്ടത്. ഇത് സ്വാഗത പ്രഭാഷകൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഇൻഷാ അല്ലാഹ് മൂല്യനിർണ്ണയം കഴിഞ്ഞ റമദാൻ 17-ന് ഇൻഷാ അല്ലാഹ് നമുക്ക് റിസൾട്ട് ഔട്ട് ചെയ്യാൻ പറ്റും. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാലുവേഷൻ്റെ സമയത്ത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട്, എന്നുവെച്ചാൽ നമ്മളെ ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചത്. ഇതൊരു അമാനത്താണ്.
ചടങ്ങിൽ BAM Ajmal Baqavi, M Abdul Rahman Musliyar, PY Abdul Hakeem Baqavi, KA Muhammad Basheer Baqavi, KA Muhammad Haji തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. കെ ഹംസക്കുട്ടി മൗലവി സ്വാഗതവും എം എം സിദ്ദിഖ് മൗലവി നന്ദിയും രേഖപ്പെടുത്തി.
മാധ്യമ പ്രവർത്തകന്മാർക്ക് എത്രയും അതിവേഗം അവരുടെ വാർത്തകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് അവരുടെ താല്പര്യം. പക്ഷെ ആ താല്പര്യം ചെന്നെത്തുന്നത് ആവശ്യമില്ലാത്ത അനാവശ്യമായ വ്യാജ പ്രചരണങ്ങൾ കൊണ്ടാണ് അത് സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ളത് വർത്തമാനകാലം ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഞാനിത് പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സൂചന സൂചിപ്പിച്ചപ്പോൾ നമ്മൾ പറയാം, നമ്മൾ വളരെ സൂക്ഷ്മത പാലിക്കേണ്ടവരാണ്. കാരണം നമുക്ക് നേരെ എല്ലാ CCTVകളും CCVകളും നമുക്ക് നേരെയാണ്. CC camera എന്നൊക്കെ പറയും. നമ്മൾ എല്ലാം നിരീക്ഷണത്തിലാണ്. പ്രത്യേകിച്ച് മുസ്ലിയാക്കന്മാർ, അതുപോലെ തന്നെ മതനേതാക്കന്മാർ തുടങ്ങിയ ആളുകളൊക്കെ നിരീക്ഷണത്തിലാണ്. ആ നിരീക്ഷണം എന്നുള്ളത് വ്യാജ പ്രചരണം കൊണ്ട് ഈ സമുദായത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും കൂടിയാണ്. അത് വളരെ അർത്ഥവത്തായി നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇപ്പം ഇവിടെ ഇരിക്കുന്നവരൊക്കെ നമ്മുടെ ജനാധിപത്യ ഇന്ത്യയിൽ വോട്ടവകാശമുള്ളവരാണ്. ഇപ്പോൾ പുതിയതായിട്ട് SIR എന്ന ക്രമീകരണം നടന്നു വരുന്നുണ്ട്. ഇന്നലെ അതിൻ്റെ ലാസ്റ്റ് ടൈമായിരുന്നു. അത് 30-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് നമുക്കുണ്ടിങ്ങനെ വോട്ടർ പട്ടികയിലെ പേര്, അതിപ്പോൾ വോട്ടിന് വേണ്ടിയിട്ടല്ലേ, എന്താ ചേരാനുള്ളത്, എന്താ വോട്ട് ചെയ്യാനുള്ളത്, എന്താ ധൃതി പിടിക്കാനുള്ളത് എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്, ഒരു വോട്ടല്ല, ഒരു പക്ഷേ ഈ രാജ്യത്തിൻ്റെ പൗരത്വം പോലും നമുക്ക് അന്യമാക്കപ്പെടുന്ന, നിഷേധിക്കപ്പെടുന്നതിലേക്ക് അത് സാഹചര്യമായി മാറാൻ സാധ്യതയുണ്ട് എന്ന് വളരെയേറെ സമർത്ഥന്മാരായ നമ്മുടെ രാജ്യത്തെ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير، وأن تحفظنا في أدياننا وأنفسنا وأصحابنا وأولادنا وأزواجنا من كل مهنة وفتنة وشدة وبؤس ودين وضير. إنك ولي لكل خير ومتفضل بكل خير ومعط لكل خير. اللهم بارك لنا في جميع أمورنا بركة تامة. اللهم بارك لنا في.
News desk CCV.